വൃത്തിഹീനമായി അമ്പലപ്പാറ പൊതുകിണർ. കിണർ വൃത്തിയാക്കി കുടിവെള്ള യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി.
അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന് സമീപത്തുള്ള പൊതുകിണർ മരക്കൊമ്പുകളും ചെടികളും മുളച്ച് വളരെ വൃത്തിഹീനമായ രീതിയിലാണുള്ളത്. അമ്പലപ്പാറ പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിലേക്കും ഈ പ്രദേശത്തെ വീടുകളിലേക്കുമുള്ള മുഖ്യ കുടിവെള്ള സ്രോതസ്സാണ് ഈ കിണർ. ഈ കുടിവെള്ളത്തെ ആശ്രയിച്ച് കഴിയുന്ന കുടുംബങ്ങൾ രണ്ട് പ്രാവശ്യം ഈ കിണർ വൃത്തിയാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിൽ പരാതി നൽകിയതാണ്. എന്നാൽ ഒരു നടപടിയും ഇതുവരെ പഞ്ചായത്ത് എടുത്തിട്ടില്ല. നാട്ടിൽ പല പേരുകളിൽ പല രൂപത്തിൽ പല മാർഗങ്ങളിലൂടെ രോഗങ്ങൾ പടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വൃത്തിഹീനമായ ഈ പൊതുകിണറിൽ നിന്ന് ജനങ്ങൾ കുടിവെള്ളം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. വാർഡ് മെമ്പറും പഞ്ചായത്ത് ഭരണസമിതിയും ജനങ്ങളുടെ കുടിവെള്ളത്തിൽ കാണിക്കുന്ന ഈ നിസ്സംഗത ജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. അതിനാൽ ഈ പൊതുകിണർ വൃത്തിയാക്കി ജനങ്ങൾക്ക് ശുദ്ധമായ വെള്ളം ഉപയോഗിക്കാൻ സൗകര്യം ചെയ്യണമെന്ന് വെൽഫെയർ പാർട്ടി അമ്പലപ്പാറ കമ്മിറ്റി ആവശ്യപ്പെടുന്നു.
അമ്പലപ്പാറ പഞ്ചായത്തിൽ അമ്പലപ്പാറ സെന്ററിൽ തന്നെ ഉള്ള ഒരു പൊതുകിണറാണ് ഇതിന്റെ പിന്നിൽ കാണുന്നത്. ഈ പ്രദേശത്തുള്ള ഒരുപാട് കുടുംബങ്ങൾ ഈ കുടിവെള്ളത്തിനെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ പഞ്ചായത്തിന്റെ കീഴിൽ തന്നെയുള്ള പഞ്ചായത്ത് മണ്ഡപം, ഇതിനെ അറിയാം, അതിന്റെ പിന്നിലുള്ള പഞ്ചായത്ത് മണ്ഡപത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികൾക്കൊക്കെ തന്നെ ഈ കിണറിലെ വെള്ളമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ഒരുപാട് കുടുംബങ്ങൾ അമ്പലപ്പാറ പഞ്ചായത്തിൽ ഈ കിണറിന്റെ വൃത്തിഹീനമായ അവസ്ഥ പരിഹരിക്കണം, ഇത് വൃത്തിയാക്കി അത് ശുദ്ധീകരിച്ച് നല്ല രീതിയിൽ അതിനെ പരിപാലിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തുള്ള പത്ത് മുപ്പത് ആളുകൾ രണ്ട് പ്രാവശ്യങ്ങളിലായിട്ട് അമ്പലപ്പാറ പഞ്ചായത്തിൽ പരാതി കൊടുത്തിട്ടും ഇനിയും പഞ്ചായത്ത് ഇതിലൊരു നടപടി സ്വീകരിച്ചിട്ടില്ല. വളരെ ചെറിയ ഒരു സംഖ്യ മാറ്റിവെച്ചു കഴിഞ്ഞാൽ തന്നെ പരിഹരിക്കാൻ പറ്റുന്ന ഈയൊരു പ്രശ്നം ഇവിടെയുള്ള വാർഡ് മെമ്പറും അതുപോലെ തന്നെ പഞ്ചായത്ത് അധികാരികളുടെയും കെടുകാര്യസ്ഥതയാണ് ഈ സെന്ററിലുള്ള ഈ ഒരു കിണർ ഈ രീതിയിൽ പിന്നെ നിലനിൽക്കാൻ കാരണം എന്നുള്ളത് Ambalappara welfare party panchayat committee ആരോപിക്കുകയാണ്.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.